ഹമാസിന്റെ സൈനിക ഘടന പൂർണമായും ഇല്ലാതാക്കിയെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് മാസങ്ങൾക്ക് ശേഷവും വടക്കൻ ഗസയിൽ അതിരൂക്ഷ പോരാട്ടം. സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് ഗസയുടെ വടക്കൻ മേഖലയിൽ നടത്തിയ കോംപ്ലക്സ് ഓപ്പറേഷനിൽ 12 ഇസ്രായേലി സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് അറിയിച്ചു. അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം, സൗഹൃദ വെടിവയ്പിലാണ് 5 സൈനികർ കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ഗസയിൽ നിന്നും ഹമാസിനെ പൂർണമായും തുടച്ചു നീക്കിയെന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിനേറ്റ കനത്ത തിരിച്ചടിയാണ് കോംപ്ലക്സ് ഓപ്പറേഷൻ. വടക്കൻ ഗസ മുനമ്പിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിന് സമീപമാണ് അൽ ഖസാം പോരാളികൾ ആക്രമണം നടത്തിയത്. യാസീൻ 105 ഷെൽ ഉപയോഗിച്ച് മർക്കാവ് ടാങ്ക് ആക്രമിക്കുകയും കെട്ടിടത്തിനുള്ളിലേക്ക് ഇസ്രായേൽ സൈനികരെത്തിയ ശേഷം സ്ഫോടനം നടത്തുന്നതുമാണ് ദൃശ്യത്തിലുള്ളത്. ഓപ്പറേഷനിൽ കുറഞ്ഞത് 12 ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. എന്നാൽ സൗഹൃദ വെടിവയ്പിലാണ് സൈനികർ കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഗസ മുനമ്പിന്റെ വടക്കു ഭാഗത്ത് നടന്ന പോരാട്ടത്തിൽ 5 സൈനികർ കൊല്ലപ്പെടുകയും ബറ്റാലിയൻ 202-ലെ 3 അംഗങ്ങൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായും നേരത്തെ സൈന്യം അറിയിച്ചിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ സർജൻ റാങ്കുള്ളയാളും മറ്റൊരാൾ ക്യാപ്റ്റൻ പദവിയിലുള്ള ആളുമാണ്. 5 പേരും 20-നും 22-നും ഇടയിൽ പ്രായമുള്ളവരും പാരച്യൂട്ട് ബ്രിഗേഡിലുള്ളവരുമാണ്. ബുധനാഴ്ച നടന്ന ഒരൊറ്റ സംഭവത്തിലാണ് എല്ലാവരും കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലും വ്യക്തമാക്കുന്നുണ്ട്. ഇതിനിടെ റഫയിലും ജബലിയയിലും ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. അതേസമയം 10 ദിവസത്തിനിടെ റഫയിൽ നിന്നും 6 ലക്ഷം ഫലസ്തീനികൾ കുടിയൊഴിപ്പിക്കപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള UNRWA വ്യക്തമാക്കി.